കേരള ബാഡ്മിന്റൺ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ സംസ്ഥാന ജൂനിയർ ചാമ്പ്യൻഷിപ്പ് ജൂലൈ 13-ന് നടക്കും. കരുനാഗപ്പള്ളി നാസർ സ്കൂൾ ഓഫ് ബാഡ്മിന്റണിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ 300-ലധികം താരങ്ങൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ബാഡ്മിന്റൺ അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ സംസ്ഥാന ജൂനിയർ ചാമ്പ്യൻഷിപ്പ് 2024 ജൂലൈ 13 മുതൽ 16 വരെ കരുനാഗപ്പള്ളി നാസർ സ്കൂൾ ഓഫ് ബാഡ്മിന്റണിൽ നടക്കുകയാണ്. കേരളത്തിലെ 14 ജില്ലകളിൽ നിന്നായി 300-ലേറെ കായിക താരങ്ങൾ പങ്കെടുക്കും. ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുത്തതും തുടർന്നും ദേശീയ, അന്തർദേശീയ തലത്തേക്ക് ഉയർന്നു വരേണ്ടതുമായ താരങ്ങളാണ് ഇവിടെ പങ്കെടുക്കുക.
നമ്മൾ ഇവിടെ ഇത്രയും ഒരു സംവിധാനം ഉണ്ടായിട്ടാണ് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ഇവിടെ എത്തുന്നത്. ഇപ്പോൾ തന്നെ കുട്ടികൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. കുട്ടികൾ, രക്ഷകർത്താക്കളും എല്ലാം തന്നെ കോർട്ടിൽ വന്ന് പ്രാക്ടീസ് തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നാളെ രാവിലെ 8 മണിക്ക് മത്സരങ്ങൾ ആരംഭിക്കും. വൈകിട്ട് 5 മണിക്ക്, 4 മണിക്ക് നമ്മുടെ ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാലാണ് ഉദ്ഘാടനം ചെയ്തത്. ആ സമ്മേളനത്തിൽ ഇതിന്റെ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ഇതിന്റെ സംഘാടക സമിതി ചെയർമാൻ രായൻപിള്ളയാണ്, അഡ്വക്കേറ്റ് രായൻപിള്ളയാണ് അതിന്റെ ചെയർമാൻ എത്തിയിരിക്കുന്നത്. അദ്ദേഹമായിരിക്കും അധ്യക്ഷത വഹിക്കുന്നത്. കൂടാതെ നമ്മുടെ ഇവിടുത്തെ MLA, Chavara MLA, municipal chairman അടക്കമുള്ള
ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം ജൂലൈ 13-ന് വൈകിട്ട് 4 മണിക്ക് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ നിർവഹിക്കും. സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് എൻ രാജൻ പിള്ള അധ്യക്ഷത വഹിക്കും. C R Mahesh MLA, doctor Sujith Vijayan Pillai MLA, municipal chairman കോട്ടയിൽ രാജു തുടങ്ങിയവർ പങ്കെടുക്കും. സംഘാടക സമിതി chairman Rajan Pillai, general convener Dheeraj, general convener advocate K Anilkumar, Ajith A Nasar, Nizam തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Karunagappally.